നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത് കലികാലമാണെന്ന് നമുക്കൊക്കെ അറിയാമല്ലോ ഇല്ലേ? ഈ കലിയുടെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട 5 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഭാഗവതത്തിലുള്ളതാണ് കേട്ടോ. ആദ്യത്തെ കാര്യം എന്നാണെന്നറിയോ? ചൂത്. നമുക്കിപ്പോൾ ഇവിടെ വല്ല ചൂതുകളി ഉള്ളതായിട്ടൊക്കെ നമുക്കറിയാമോ ഇല്ലേ? ആകപ്പാടെ കേട്ടിട്ടുള്ള നമ്മുടെ ശകുനിയും യുധിഷ്ഠിര മഹാരാജാവും കൂടെ ചൂത് കളിച്ച കാര്യമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ. പക്ഷേ പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിലെ ഈ ചീട്ടുകളി ഉണ്ടായിരുന്നു, പണം വച്ചുള്ള ചീട്ടുകളി. സാധാരണ നമ്മൾ ചീട്ട് കളിച്ചാലേ വീട്ടിലിരുന്നൊക്കെ ചീട്ട് കളിച്ചാൽ കുറ്റമൊന്നുമല്ല. ഈ പണം വച്ചുള്ള ചീട്ടുകളി അപ്പോഴേ കേട്ടിട്ടുണ്ട്. പറമ്പിലൊക്കെ ഇരുന്ന് ആരെങ്കിലുമൊക്കെ ഇതുപോലെ കാശ് വെച്ച് ചീട്ട് കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസുകാർ വരുമോ, ഇവരൊക്കെ ഓടുമോ, കാശ് ഇട്ടിട്ട് ഓടുമോ, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. എന്നുവെച്ചാൽ ചൂതെന്ന് ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പണം വെച്ചുള്ള ഏത് കളിയും അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പം ചീട്ടുകളിയൊന്നുമല്ല പ്രശ്നം കേട്ടോ, നമുക്കറിയാമല്ലോ. അപ്പം പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ആണെങ്കിൽ ശരി, ഈ മൊബൈലിലൊക്കെ അവരൊക്കെ ഓരോ കളി കളിക്കില്ലേ, നമുക്കറിഞ്ഞുകൂടാ. ഈ ചിലപ്പോൾ ഈ നമ്മുടെ വാർത്തകൾ വരുന്നതെന്നൊക്കെയാണ് അച്ഛൻ്റെ അക്കൗണ്ടിൽ നിന്ന് അമ്മയുടെ അക്കൗണ്ടിൽ നിന്നൊക്കെ ലക്ഷങ്ങൾ പോകുന്നു, പിന്നെ അവരെ ആത്മഹത്യ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ ഈ പണം വെച്ചുള്ള ഏത് കളിയും നമ്മൾ ഒഴിവാക്കണം. കാരണം അത് നമ്മളുടെ ജീവിതത്തെ, നമ്മളുടെ മാത്രമല്ല നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരുടെയും ഒക്കെ ഈ നാടിൻ്റെ തന്നെ ആ ജീവിതത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യമാണ് പാനം. പാനം എന്ന് പറഞ്ഞാൽ വെറുതെ വെള്ളം കുടിക്കുന്നതല്ല പ്രശ്നം, മദ്യപാനം. അതിന് നമുക്ക് എടുക്കാവുന്ന അർത്ഥം ലഹരിയുടെ ഉപയോഗം തന്നെയാണ്. മദ്യപാനം ഇപ്പോഴത്തെ കാലത്തൊക്കെ തോന്നുന്നു ഏറ്റവും ലോ ഗ്രേഡിലുള്ള ഒരു ലഹരിയാണെന്ന് തോന്നുന്നു. അതായത് ഇപ്പം ഈ പറഞ്ഞ പോലെ കഞ്ചാവ്, വേറെന്തൊക്കെയോ ഉണ്ടല്ലോ, അതിൻ്റെ പേരൊന്നും നമുക്കറിയില്ല. പക്ഷേ അങ്ങനെ നമ്മുടെ യുവതലമുറയെയും നമ്മളുടെ വിദ്യാർത്ഥികളെയൊക്കെ ഏറ്റവും വഴിതെറ്റിക്കുന്ന ഒരു കാര്യമായിട്ടിത് മാറിയിരിക്കുകയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ എക്സൈസുകാരുമൊക്കെ ഇതിനെതിരെ പ്രചാരണമൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മളും ഇത് മനസ്സിലാക്കുക. കാരണം ഇത് വളരെ ആപൽക്കരമായ ഒരു കാര്യം തന്നെയാണെന്ന് നമ്മളുടെ ഞരമ്പുകളെയും നമ്മളുടെ ബുദ്ധിയെയും എല്ലാം തളർത്തി നമ്മളുടെ ജീവിതത്തെ താറുമാറാക്കുന്ന ഒരു കാര്യമാണിത്.
രണ്ട് കാര്യമായി ഇപ്പം. മൂന്നാമത്തേത് സ്ത്രീയാണ് കേട്ടോ. ഇപ്പോൾ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരും ഓർക്കണ്ട, വീട്ടിലെ അമ്മയോ അല്ലെങ്കിൽ സഹോദരിയോ ഭാര്യയോ വീട്ടിലുള്ള മറ്റു സ്ത്രീകളോ ഒന്നുമല്ല. ഇത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പരസ്ത്രീ ബന്ധമാണ്. നമുക്കറിയാലോ, ശരിക്കും പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വ്യഭിചാരം. അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അവരുടെ ഇതിൽ പങ്കെടുക്കുന്നവരുടെയൊക്കെ ആരോഗ്യവും പോകും, പിന്നെ സമ്പത്തും പോകും. അങ്ങനെ അവരുടെ ജീവിതം അധോഗതി, അവരുടെ തന്നെയല്ല അവരുടെ കുടുംബത്തിൻ്റെയും ഒക്കെ ജീവിതം പോകും. ഇനി നാലാമത്തെ ഒരു കാര്യം എന്താണെന്നറിയോ? ഹിംസ. ഹിംസ എന്ന് പറഞ്ഞാൽ കൊല്ലുന്നത് മാത്രമല്ല ഹിംസ എന്ന് പറയുന്നത്. മറ്റുള്ളവരെ, അത് മനുഷ്യരെ ആവണമെന്നില്ല, മൃഗങ്ങളെ, ഏത് ജീവജാലങ്ങളെ ആണെങ്കിലും ശരി, നമ്മൾ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ അത് ഹിംസയായി. അതായത് ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ അടിക്കുന്നു അങ്ങനെയൊക്കെ ഉള്ളത്, അതായത് ശാരീരികമായി വേദനിപ്പിക്കുന്ന ഹിംസയാണ്. അതുകൂടാതെ തന്നെ മാനസികമായി വേദനിപ്പിക്കുന്ന ഹിംസയാണ്. ഇപ്പം നമ്മൾ ഒരു പശുവിനെ കണ്ടു കഴിയുമ്പോൾ വടിയെടുത്തിട്ട് അടിച്ചില്ല, പക്ഷെ ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും പാവം അത് പേടിച്ച് ഇങ്ങനെ ഇരുന്നിക്കില്ലേ, അത് ഹിംസയാണ്. അതുപോലെ തന്നെ ഒരു പട്ടിയെ കല്ലെറിയുന്നവരെ ഹിംസയാണ്. നമ്മൾ ഇതിൽ നിന്നൊക്കെ ഒഴിവാകണമെന്നാണ് ഭാഗവതം പറയുന്നത്. പിന്നെ ഏറ്റവും അവസാനത്തേതാണ് സ്വർണം. അത് പിന്നെ പറയണ്ടല്ലോ, നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ പണ്ട് മുതലേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എന്താണ്? കനകം മൂലം കാമിനി മൂലം കലഹം പലവിധമുലകിൽ സുലഭം എന്ന്. ഇത് ഇങ്ങനെ ഈ കലിയുടെ ഈ വാസസ്ഥാനങ്ങളൊക്കെ നിശ്ചയിച്ചത് ആരാന്നറിയാമോ? പരീക്ഷിത് മഹാരാജാവാണ്. അദ്ദേഹം നമ്മുടെ പാണ്ഡവന്മാരുടെ പൗത്രനാണ്. അദ്ദേഹം ഇങ്ങനെ രാജ്യഭാരമൊക്കെ ഏറ്റു കഴിഞ്ഞ് ഇങ്ങനെ നടന്നപ്പോഴാണ് ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ പോകുന്ന വഴിക്ക് ഒരു കാളയെയും ഒരു പശുവിനെയും കണ്ടു. പശു ഇങ്ങനെ വിഷമിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഈ കാളയ്ക്ക് ഒറ്റ കാലേ ഉള്ളൂ, നാല് കാലില്ല. അന്നേരത്തേക്കും ഒരാൾ വന്നിട്ട്, ആളെന്ന് പറയേണ്ട ഒരു രൂപം വന്നിട്ട് ഭയങ്കര ഇവരെ ഉപദ്രവിക്കുന്നുണ്ട് രണ്ടുപേരെയും. ഇത് കണ്ടപ്പോഴത്തേക്കും ഇദ്ദേഹത്തിൻ്റെ രാജ്യത്തിലുള്ള ഒരു കാര്യമാണല്ലോ. വേഗം അദ്ദേഹം ചെന്നു, ഇതെന്താണിതെന്ന് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് എൻ്റെ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ ഇങ്ങനെ ആരാ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ വന്ന് നിൽക്കുന്നയാൾ കലിയാണ്. കലിയാണ്. മറ്റേ ആ ഒറ്റക്കാലുള്ള കാളയുണ്ടല്ലോ, അത് ധർമ്മമാണ്. അതേപോലെ തന്നെ ഈ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഭൂമിയാണ്. അതായത് കാളയുടെ ഒറ്റക്കാലെന്ന് പറഞ്ഞാൽ ധർമ്മത്തിനിപ്പം ഈ കലികാലത്തിൽ ഒരു കാല് മാത്രമേ ഉള്ളൂ. നാല് കാലം ഉണ്ടായിരുന്നു, അത് ഒക്കെ ഇല്ലാതെയായി ഒരു കാലേ ഉള്ളൂ. അപ്പം കലിയെ ഇവിടുന്ന് ഓടിച്ച് പോകാൻ, ഇത് ഓടിക്കാനായിട്ട് നോക്കി. അപ്പം കലി പറഞ്ഞു, അങ്ങ് എന്നോട് ഇങ്ങനെ പോകാൻ പറഞ്ഞാൽ ഞാൻ എവിടേക്കാണ് പോണത്?
അതുകൊണ്ട് എനിക്ക് അങ്ങ് ഏതെങ്കിലും സ്ഥലം എനിക്ക് വാസസ്ഥാനമായിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പരീക്ഷിത് മഹാരാജാവ് ആദ്യം 4 വാസസ്ഥാനമാണ് കൊടുത്തത്. ഒന്ന് ചൂത് കളിക്കുന്ന ഇടം, പിന്നെ രണ്ടാമത് മദ്യപാനം നടത്തുന്ന ഇടം, മൂന്നാമത് ഇങ്ങനെ സ്ത്രീ സേവയൊക്കെ ഈ കാര്യങ്ങളൊക്കെ നടത്തുന്ന ഇടം, പിന്നെ നാലാമത്തത് നമ്മൾ പറഞ്ഞല്ലോ, നാലാമത്തേത് ഹിംസ നടത്തുന്ന ബുച്ചർ ഷോപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ. അപ്പം കലി പറഞ്ഞു, ഏയ് എനിക്ക് ഒന്നും കൂടെ തരണം, 4 ഇപ്പം തന്നിട്ടുള്ളൂ പറഞ്ഞു. അപ്പം പറഞ്ഞ അപ്പോഴാണ് ഈ സ്വർണത്തിൻ്റെ കാര്യവും കൂടെ പറഞ്ഞത്. അപ്പം എന്നിട്ട് കലി പറഞ്ഞു, മഹാരാജാവിനോട് പറഞ്ഞു, ഈ 5 സ്ഥലത്തല്ലാതെ ഞാൻ വേറൊരിടത്തും ഞാൻ ഉപദ്രവിക്കാൻ വരില്ല, ഞാനവിടെ നിന്നോളാമെന്ന് പറഞ്ഞു. ഈ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായി എല്ലാം അറിയാവുന്ന പരീക്ഷിത് മഹാരാജാവിനെ സംഭവിച്ചത് എന്താ? നമുക്കും അറിയാവുന്ന കാര്യമല്ലേ. അദ്ദേഹം ഇങ്ങനെ നായാട്ടിന് പോയിട്ട് ബാക്കിയുള്ളവരിൽ നിന്ന് ആദ്യം എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു, സേനയും പിന്നെ മന്ത്രിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവസാനം ഈ കാട്ടിക്കൂടെ നടന്ന ഒറ്റപ്പെട്ടു പോയി വിശപ്പും ദാഹവും ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴെന്ത് സംഭവിച്ചു? അദ്ദേഹത്തിന് ദേഷ്യം വന്നു. നമ്മൾ പറയല്ലേ കലി കയറിയെന്ന്, അത് തന്നെ. അപ്പോഴാ ചത്ത പാമ്പിനെ എടുത്ത് ധ്യാനത്തിലിരുന്ന ശമീക മഹർഷിയുടെ ഇത് കഴുത്തിലേക്കിട്ടു. അദ്ദേഹത്തിന് ഈ ശമീക മഹർഷിയുടെ പുത്രൻ ഇത് കണ്ടിട്ട് ഇദ്ദേഹത്തെ ശപിച്ചു. ഇതാണല്ലോ നമ്മുടെ ഭാഗവതം തുടങ്ങാനുള്ള കാരണം. കാരണം ഇതെല്ലാം അറിയാവുന്നയാളും ഇതിൽ കുടുങ്ങിപ്പോയി എന്നുള്ളതാണ് സത്യം. അതായത് നമ്മൾ വളരെ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇതിൽ നിന്ന് നമുക്ക് ഒരു മോചനമുള്ളൂ. കാരണം ഇപ്പം പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ കാര്യങ്ങളൊന്നും അങ്ങോട്ടൊന്നും നമ്മൾ നോക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല, നമുക്ക് യാതൊരു കുഴപ്പവുമില്ലാതെ ജീവിക്കാം. കാരണം ഇപ്പം നമുക്കറിയാലോ, ഒരു സാധാരണ നല്ല ഭക്ഷണം കഴിക്കുകയും നല്ല രീതിയിൽ ചിന്തിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരാൾക്ക് ഒരാളെ കൊല്ലാനോ വല്ലതും പറ്റുമോ? അപ്പം നമ്മൾ ഈ നമ്മുടെ പരീക്ഷിത് മഹാരാജ് ചെയ്തത് അത് തന്നെയല്ലേ നമ്മളുടെ ഇത് ഗവൺമെൻറ് ഇപ്പം ചെയ്യുന്നത്. കാരണം സമൂഹത്തിന് കൊള്ളാത്തവരെയൊക്കെ എന്ത് ചെയ്യും, മറ്റുള്ളവരിൽ നിന്നൊക്കെ അകറ്റി ജയിലിൽ പിടിച്ചിടും. അതുപോലെ തന്നെയല്ലേ ഇത്, ഇങ്ങനെ ഒരാളെ ഇവിടെ വിഹരിക്കാൻ നടന്നാൽ ശരിയാവില്ല, അതുകൊണ്ട് അവരെ പ്രത്യേകം പ്രത്യേകം സ്ഥാനം കൽപ്പിച്ച് അങ്ങോട്ട് മാറ്റി. അങ്ങനെ കലികാലത്തിലെ കലിയുടെ കൂടുതൽ നമ്മളെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കാം. നമ്മൾ മിക്കവാറും എല്ലാവരും ഇതൊക്കെ അറിയാവുന്ന ആൾക്കാരുമാണ്, അതിനനുസരിച്ച് ജീവിക്കുന്നവരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.